നാം ഇന്ന് പറയാൻ പോകുന്നത് സ്വർഗാവകാശികളുടെ രണ്ട് ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ആ ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് വിശദമായി പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, സ്വർഗാവകാശികളുടെ രണ്ട് ലക്ഷണങ്ങളെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ? ആ ലക്ഷണങ്ങൾ നമുക്ക് സ്വർഗത്തിൽ പോകാൻ അനിവാര്യമാണ്. ആ ലക്ഷണങ്ങൾക്ക് എതിരെ നാം പ്രവർത്തിച്ചാൽ, ആ ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ നമുക്ക് സ്വർഗപ്രവേശനത്തിന് വലിയൊരു തടസ്സമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നാം കൊണ്ടുവരേണ്ടത് അനിവാര്യമായ രണ്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് ലക്ഷണങ്ങൾ. അത് നമ്മുടെ ജീവിതത്തിൽ നാം ആർജിച്ചെടുക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, കുന്നാ യൗമൻ ജുലൂസു ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യത്ലു അലൈക്കും അൽ ആൻ മിൻ ഹാദൽ ഫജ്ജി റജുലുൻ മിൻ അഹ്ലിൽ ജന്ന. നിങ്ങൾക്ക് ഈ വഴിയിലൂടെ ഇപ്പോൾ, ഈ വാതിലിലൂടെ ഇപ്പോൾ സ്വർഗാവകാശിയായ ഒരാൾ കടന്നു വരുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആ വ്യക്തി, ആ സ്വർഗാവകാശിയായ ആൾ സ്വഹാബി കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ ഇടത്തെ കയ്യിൽ ചെരുപ്പ് അദ്ദേഹം പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കവിൾത്തടങ്ങളിലൂടെ താടി രോമങ്ങളിലൂടെ ഇങ്ങനെ ഉളൂഇന്റെ വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഈമാൻ ജ്വലിക്കുന്ന, നല്ല പ്രശോഭിക്കുന്ന മുഖഗമനങ്ങളുള്ള ഒരു സ്വഹാബി അങ്ങോട്ട് കടന്നു വരികയാണ്. ആ സമയത്താണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്, ഇതിലൂടെ ഇപ്പോൾ സ്വർഗാവകാശിയായ ഒരാൾ കടന്നു വരുമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം, രണ്ടാമത്തെ ദിവസം ഹബീബായ തങ്ങൾ ഇതേ വാക്ക് ആവർത്തിക്കുകയാണ്. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഇതേ വാക്ക് ആവർത്തിച്ചപ്പോൾ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പിന്തുടരുകയാണ്, ആ സ്വഹാബിയെ പിന്തുടരുകയാണ്. എന്നിട്ട് ആ സഹാബിയോട് ചെന്ന് ചോദിച്ചു, നിങ്ങളുടെ കൂടെ ഞാനൊരു 3 ദിവസം താമസിക്കട്ടെ എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. ആ സമയത്ത് സഹാബി താമസിക്കാൻ സമ്മതം കൊടുക്കുകയാണ്. അദ്ദേഹം എന്താണ് കൂടുതലായിട്ട് ചെയ്യുന്ന അമൽ? സ്വർഗപ്രവേശനത്തിന് അത്രത്തോളം ഉറപ്പ് നൽകാൻ, സ്വർഗാവകാശി എന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ മാത്രം ഉതകുന്ന എന്ത് അമലാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടി അദ്ദേഹത്തോട് കൂടെ 3 ദിവസം താമസിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസങ്ങൾ കടന്നുപോയി. ഒന്നാമത്തെ ദിവസം കടന്നുപോയപ്പോഴും സ്പെഷ്യലായിട്ടുള്ള കൂടുതലായിട്ടുള്ള ഒരു അമലും കാണാൻ സാധിച്ചില്ല. സാധാ പോലെ തന്നെ രാത്രിയാകുന്നു, ദിക്റൊക്കെ ചൊല്ലി കിടന്നുറങ്ങുന്നു. ഫജ്റിന്റെ സമയമാകുമ്പോൾ, സുബ്ഹിന്റെ സമയമാകുമ്പോൾ എഴുന്നേൽക്കുന്നു. അല്ലാതെ രഹസ്യമായിട്ട് അദ്ദേഹം ചെയ്യുന്ന ഒരു കർമ്മവും മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസമായി. രണ്ടാമത്തെ ദിവസം ഇതേ അവസ്ഥ തന്നെ. കൂടുതലായിട്ട് രഹസ്യമായ ഒരു അമലും സ്വർഗപ്രവേശനത്തിന് ഉതകുന്ന അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു അമലൊന്നും കാണാൻ സാധിച്ചില്ല. മൂന്നാമത്തെ ദിവസവും ഇത് തന്നെ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ ദർശിക്കാൻ സാധിച്ചത്. ആ സമയത്ത് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആ സ്വഹാബിയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് സ്വർഗപ്രവേശനത്തിനുതകാൻ കാരണമാകുന്ന എന്ത് അമലാണ് നിങ്ങൾ ചെയ്തതെന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആ വ്യക്തി പറയുകയാണ്, ഞാൻ കൂടുതലായിട്ട് അമലൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിഞ്ഞു പോവുകയാണ്. അങ്ങനെ അതിനുശേഷം മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം വിളിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തു, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിത്യമായി ചെയ്യുന്ന അമലുകളുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിത്യമായിട്ട് ഞാൻ നിലനിർത്തുന്ന രണ്ട് പ്രവർത്തനങ്ങളുണ്ട്, അല്ലാതെ കൂടുതലായിട്ട് ഇബാദത്തുകളൊന്നും ഞാൻ ചെയ്യുന്നില്ല. മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ കൂടുതലായിട്ട് എൻ്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന രണ്ട് പ്രവർത്തനങ്ങൾ ഏതാണ്? ഗൈറ അന്നി അജിദു അലാ അഹദിൻ മിനൽ മുസ്ലിമീന ഫീ നഫ്സി ഗിശ. ഒരു മുസ്ലിമിനോടും ഒരു മനുഷ്യനോടും ഞാൻ വിദ്വേഷം വെച്ച് പുലർത്താറില്ല എന്ന് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരാളോടും ഞാൻ വിദ്വേഷം വെച്ച് പുലർത്താറില്ല. മറ്റൊരു മനുഷ്യനോട് വിദ്വേഷം വെച്ച് പുലർത്തുക, മനസ്സിലൊരു വെറുപ്പും വിദ്വേഷമൊക്കെ ഉണ്ടാക്കിയെടുക്കുക, അത് നമ്മുടെ സ്വർഗപ്രവേശനം തടയുന്ന, നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അതിനൊരു വലിയ തടസ്സമായിട്ട് വലിയൊരു വിലങ്ങ് തടിയായി നിൽക്കുന്ന പ്രവർത്തനമാണ് മറ്റൊരാളോട് വിദ്വേഷം വെക്കുക എന്നത്. എന്തിനാണ് മറ്റൊരാളോട് വിദ്വേഷം വെക്കുന്നത്? എന്തിനാണ്? മറ്റൊരു മനുഷ്യനോട് അവനിക്ക് എന്തെങ്കിലും ഉന്നതി ഉണ്ടായാൽ അല്ലെങ്കിൽ അവനോട് വല്ല വെറുപ്പ് മനസ്സിൽ ഇങ്ങനെ വെക്കുക, അത് നമ്മൾ നാശത്തിൽ കൊണ്ടെത്തിക്കുമെന്ന് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തിനാണ് മറ്റൊരു മനുഷ്യനോട് നമ്മൾ വിദ്വേഷം വെക്കുന്നത്? അതുകൊണ്ട് എന്ത് നേട്ടമാണ് നമുക്കുള്ളത്? എന്ത് കാര്യമാണ് നമുക്ക് നേടിയെടുക്കാൻ സാധ്യമാവുക? നമ്മൾ ചിന്തിക്കണം. നമ്മുടെ മനസ്സിനൊരു സമാധാനവും മനസ്സിന്റെ സ്വസ്ഥതയും നഷ്ടപ്പെടുമെന്നല്ലാതെ ജീവിതത്തിൽ ഒരു സുഖവും സന്തോഷവും അനുഭവിക്കാൻ കഴിയില്ല എന്നതല്ലാതെ മറ്റൊരാളോട് വിദ്വേഷം വെക്കുന്നത് കൊണ്ട് ഒരു നേട്ടവും നമുക്ക് ലഭിക്കുകയില്ല. നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരാളോട് വിദ്വേഷവും വെറുപ്പും നമ്മൾ നമ്മുടെ എതിർ സംഘടനയിൽപ്പെട്ട ആളുകളോട്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളോട് തന്നെ നമ്മൾ വിദ്വേഷം വെക്കുന്നു. നമ്മുടെ മുസ്ലിം സമുദായത്തിലെ ആളുകളോട് തന്നെ നമ്മൾ പരസ്പര വിദ്വേഷം വെക്കുന്നു. നമ്മെ അത് നാശത്തിലെത്തിക്കും. ഇന്നത്തെ സാഹചര്യവും ഇന്നത്തെ അവസ്ഥയും ഒക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിന്റെയും മറ്റു പ്രദേശങ്ങളുടെയൊക്കെ അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കണം. എല്ലാ മുസ്ലിമീങ്ങൾക്കെതിരെ തിരിഞ്ഞുകൊണ്ട് മുസ്ലിമിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, ഉന്മൂലനം ചെയ്യണം എന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകളും അജണ്ടയും സെറ്റ് ചെയ്തുകൊണ്ട് അതിന് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകൾ, മുസ്ലിമീങ്ങൾ എങ്ങനെ ഇല്ലാതാക്കണം, മുസ്ലിം പെൺകുട്ടികളെ നശിപ്പിക്കണം എന്നൊക്കെ ഒരൊറ്റ ധാരണയോടുകൂടി നടക്കുന്ന പ്രത്യേക വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ ഇത്തരം ഈ സന്ദർഭത്തിലൊക്കെ മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ വിദ്വേഷം വെറുപ്പും വെച്ച് പുലർത്താതെ ഒരൈക്യവും ഒത്തൊരുമയും ഉണ്ടാക്കിയെടുക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായിട്ട് ആ സ്വഹാബി മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു കൊടുക്കുകയാണ്, വലാ ഹസദൻ അലാ ഖൈരി അഅതാഅല്ലാഹു ഇയ്യാഹു. അള്ളാഹു ഒരാൾക്ക് നൽകിയ നന്മയിൽ ഞാൻ അവരോട് അസൂയ വെക്കാറില്ല. അള്ളാഹു ഒരാൾക്കൊരു കാര്യം നൽകിയാൽ അതിലൊന്നും ഞാൻ അസൂയ വെക്കാറില്ല, ഒരാളോടും ഞാൻ അസൂയ വെക്കാറില്ല. അസൂയ വെക്കുക എന്നത് നമ്മെ സ്വർഗപ്രവേശനത്തിന് തടയുന്ന വലിയൊരു കാര്യമാണ്. ഒരാൾക്കൊരു നന്മയുണ്ടാകും, അതിൽ അസൂയ വെക്കുക. അപ്പുറത്തെ വീട്ടുകാരൻ ഒരു കാറ് വാങ്ങിയാൽ, അല്ലെങ്കിൽ അപ്പുറത്ത് വീടുള്ള അയൽവാസി ഒരു നല്ല വീട് വെച്ചാൽ, അവൻക്ക് നല്ല ഒരു വസ്ത്രം വാങ്ങിയാൽ അതിൽ പോലും അസൂയ വെക്കുന്ന ആളുകൾ, എന്താണ് അതുകൊണ്ടുള്ള നേട്ടം? പിശാചിന്റെ പ്രവർത്തനം മാത്രമാണ്. അസൂയ എന്നുള്ളത് വെറും പിശാചിന്റെ പ്രവർത്തനം മാത്രമാണ്. അതുകൊണ്ടൊരു നേട്ടവും നമുക്കില്ല. നമ്മുടെ മനസ്സിൽ ഒരാളോട് ഇങ്ങനെ അസൂയ വെക്കുക, ഓനക്ക് കണ്ടില്ലേ, ഓനക്ക് മാത്രം എല്ലാത്തിലും ഉയർച്ചയാണ്, ഒന്നില്ലാണ്ടായിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് അള്ളാഹു കൊടുത്ത നന്മയിൽ അതിൽ നമുക്കൊരു അസ്വസ്ഥത പ്രകടിപ്പിക്കുക, അതാണ് അസൂയ എന്ന് പറയുന്നത്. അത് നമ്മെ നമ്മുടെ അമലുകൾ മുഴുവനും കരിച്ചു കളയുന്ന, നമ്മ നരകത്തിൽ കൊണ്ടെത്തിക്കുന്ന പ്രവർത്തനമാണ്. അതുകൊണ്ട് അസൂയ വെക്കരുത്. മനസ്സിലെപ്പോഴും നന്മയുണ്ടായിരിക്കണം. നന്മയുള്ളവരുടെ മുഖത്ത് എന്താവും? ഹൃദയത്തിൽ നന്മയുള്ളവരുടെ മുഖത്ത് ആ നന്മ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് എല്ലാവരോടും പുഞ്ചിരിക്കാൻ കഴിയും. അസൂയുള്ളവർക്ക് എന്താവില്ല? പുഞ്ചിരിക്കാൻ കഴിയൂല. സ്വാഭാവികമാണ്. വെറും അസൂയ മനസ്സിൽ കുത്തി നിറച്ച് നടക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അള്ളാഹു അത്തരക്കാരുടെ ഷെറിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അവർ നമ്മെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ ശ്രമിക്കും. വെറുതെ അസൂയ വെക്കുക. നമുക്കൊരു നന്മയുണ്ടായാൽ വെറുതെ അതിൽ അസൂയ വെക്കുക വലിയ തെറ്റാണ്, വലിയ തിന്മയാണ്. അള്ളാഹു നൽകുന്ന നന്മകൾ അതിൽ നമ്മളോട് അസൂയ വെച്ചിട്ട് എന്താണ് കാര്യം? അള്ളാഹു കാത്തുരക്ഷിക്കണം. അതുകൊണ്ട് മറ്റൊരാളുടെ അസൂയ വെക്കരുത്. ഈ രണ്ട് പ്രവർത്തനം, ഒരാളോട് വിദ്വേഷവും ഒരാളോട് അസൂയയും വെക്കാതിരുന്നാൽ നമുക്കെന്താകാൻ പറ്റും? അത് സ്വർഗം ലഭിക്കാൻ അത് കാരണമാകും. മറ്റു അമലുകൾ വേണം, മറ്റു ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ ഉണ്ടാകണം. അതോടൊപ്പം ഈ കാര്യം കൂടി, ഒരാളുടെ അസൂയ വെക്കാതിരിക്കുക, വിദ്വേഷം വെക്കാതിരിക്കുക, ഈ കാര്യങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് വലിയ വിജയം കരസ്ഥമാക്കാൻ കഴിയുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.